അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിയൽ കറമീൻ. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹിബ്ബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും വേണ്ടപ്പെട്ടവർക്കും നമ്മുടെ ഈ ക്ലാസ് കേൾക്കുന്ന മുഴുവൻ ആളുകൾക്കും അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബേജാറുകളും കഷ്ടപ്പാടുകളും നീക്കി സന്തോഷമുള്ളതായ ജീവിതം നൽകണേ റഹ്മാനെ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ട സുഹൃത്ത്, നിക്കാഹ് അഖദ് ഏത് മാസത്തിലാണോ നല്ലത്, ആ നിക്കാഹിൻ്റെ ഫർള് ഏതൊക്കെയാണ്, അത് വിശദീകരിച്ചപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ ഒരു കമൻറ്റിലൂടെ ഒരു ചോദ്യം, നല്ലൊരു ചോദ്യമാണ്. നല്ലവരായ മോമിനീങ്ങൾക്കത് പഠിക്കാൻ ഒരു പാഠമാണ്. ഒരു നാട്ടിൽ നിക്കാഹിനിരിക്കുമ്പോൾ ഉളു ഇല്ലാതെയാണ് നിക്കാഹിനിരുന്നത് രണ്ടുപേരും. എന്നാൽ അവിടെ നിക്കാഹ് സ്വഹിയല്ല എന്നാണ് സാധാരണ മനുഷ്യന്മാർ, ഉമ്മമാർ, സഹോദര സഹോദരിമാർ പ്രചരിപ്പിച്ചത്. നിക്കാഹിന് ഉളൂഹ് നിർബന്ധമാണെന്ന് പറഞ്ഞു. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്, സത്യാവസ്ഥ എന്താണ്? അതാണ് പ്രിയപ്പെട്ട സുഹൃത്ത്, അത് നല്ലൊരു കാര്യമാണ്. എവിടെയാണ് ഉളു എടുക്കൽ സുന്നത്ത്? നോക്ക്, സിയാറത്തിന് പോ സിയാറത്ത് ആർത്തവമുള്ള സ്ത്രീകൾക്ക് സിയാറത്ത് ചെയ്യാൻ വേണ്ടി പറ്റുമോ? അപ്പോൾ ഒരാൾ കേട്ട് സിയാറത്തിന് പോകുമ്പോൾ ഉളു ചെയ്യൽ സുന്നത്തുണ്ടോ? ഒരുപാട് ഇമാമിങ്ങൾ, ഇമാം കല്ലൂബി ഇമാം അടക്കം ഇമാം മൊല്ലാൽക്കാരി, ഒരുപാട് ഇമാമിങ്ങൾ പറഞ്ഞു സിയാറത്തിന് ഉളൂഹ് സുന്നത്തുണ്ട്, സിയാറത്ത് ചെയ്യുമ്പോൾ ഉളൂഹ് സുന്നത്തുണ്ട്. അതേപോലെയാണ് പ്രിയപ്പെട്ട സുഹൃത്ത് ചോദിച്ചത്. എന്നാൽ നിക്കാഹിനിക്ക് മുമ്പ് അഖദിന്റെ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം, നിക്കാഹിനിക്ക് മുമ്പുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കാറുണ്ട്. അത് സുന്നത്താണ്. ഇമാം ഷർവാനി അടക്കം ഇമാം ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നിക്കാഹിനിക്ക് പ്രത്യേക നിക്കാഹിന് വേണ്ടി ഉളു എടുക്കൽ പ്രത്യേകം സുന്നത്തില്ല.
എന്നാൽ നിക്കാഹിന് മുമ്പ് രണ്ടരക്കാത്ത് അഖദിന്റെ സുന്നത്ത് നിസ്കാരമുണ്ട്. അതിനിക്ക് ഉളു എന്താണ്? സാധാരണ സുന്നത്ത് നിസ്കാരം പോലെ അതിനിക്കും ഉളു എന്താണ്? നിർബന്ധമാണ്. അതുകൊണ്ട് ഉളു ഇല്ലാതെ ഒരാൾ നിക്കാഹിനിരുന്ന് എന്നാൽ അതെന്താണ്? നിക്കാഹ് സ്വഹിയാണ്. പ്രിയപ്പെട്ട മുത്തുമോമിനീങ്ങളെ, ഉളു എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമാണ്, വലിയൊരു ഇബാദത്താണ്. നോക്ക്, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ്, നീ ഉളൂഹിനെ ദായിമാക്കണം. അനസ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞത്, നീ ഉളൂഹിനെ ദായിമാക്കണം. ഉളൂഹ് ദായിമാക്കിയാൽ നിന്റെ ഭക്ഷണത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലത ചെയ്യും, ബർക്കത്തുണ്ടാവും. മുത്തുമോമിനീങ്ങളെ, മുത്തുനബി തങ്ങൾ പറയുകയാണ്, ഉളൂഹ് പതിവാക്കുന്നത് ആരാണ്? ഉളൂഹ് പതിവാക്കുന്നത് മോമിനീങ്ങൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ, ബാക്കിയുള്ളവർക്ക് കഴിയില്ല. എല്ലാ സമയത്തും ഉളു ഉണ്ടായാൽ ഒരു മനുഷ്യനും തെറ്റിലേക്ക് പോവാൻ വേണ്ടി പറ്റൂല, കഴിയൂല അവനിക്ക്. അവന്റെ മുന്നിലും പിന്നിലും ഒരുപാട് മാലായിക്കത്തിൽ കിറാമുണ്ടാവും. അതുകൊണ്ട് പ്രിയപ്പെട്ടതായ മോമിനീങ്ങളെ, ഉളുവോടുകൂടെ എല്ലാ അവസരത്തിലും ഉളു ഉണ്ടായിരിക്കൽ അത്യാവശ്യമാണ്. ബഹുമാനപ്പെട്ട എൻ്റെ ഗുരു ബഹുമാനപ്പെട്ട ശൈഖുന പയ്യക്കി ഉസ്താദ്, അല്ലാഹു തആല അവരുടെ ദറജയെ ഉയർത്തി കൊടുക്കുമാരാകട്ടെ. ഉസ്താദ് അവർകൾ എല്ലാ അവസരത്തിലും എല്ലാ അവസരത്തിലും ഉളു ഉണ്ടാവുമായിരുന്നു. എല്ലാ അവസരത്തിലും ഉളൂഹ് മുറിയുന്ന ഒരവസരവും ഉണ്ടായിരുന്നില്ല. ഉളൂ ദായിമാക്കിയാൽ ഈമാനോടുള്ള ഈമാനോട് കൂടിയുള്ള മരണമുണ്ടാവും. അള്ളാഹു തൗഫീഖ് നൽകി അനു അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഇന്നലെ ക്ലാസ് കഴിഞ്ഞ് കേട്ടുവല്ലോ, ഒരാള് മോമിനായി മരിക്കണമെങ്കിൽ ഒരുപാട് വഴികളുണ്ട്. അതിൽപ്പെട്ട ഒരു വഴി ഇന്നാലത്തെ ക്ലാസ്സിൽ നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഇമാം ഷഹ്റാനി ഇമാം പറഞ്ഞത്, അഞ്ച് പ്രാവശ്യം ജുമാ ദിവസത്തിൽ ഒരാൾ ചൊല്ലി, ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ അലാ നാരിൽ ജഹീമി. ഇതെല്ലാ ഉമ്മമാർക്കും എല്ലാ സഹോദര സഹോദരിമാർക്കും ഈ ബൈത്ത് അറിയാം, എല്ലാവർക്കും അറിയാം. അഞ്ച് തവണ ചെല്ലണമെങ്കിൽ എത്ര മിനിറ്റ് വേണം? എന്നാൽ ഇത് ചൊല്ലിയാൽ അവനിക്ക് മാതാലൽ ഇസ്ലാമി ബിഗൈരി ശക്കിൻ, സംശയം വേണ്ട, അവൻ മുസ്ലിമായ നിലക്ക് മുഅ്മിനായ നിലക്ക് മരിക്കുക തന്നെ ചെയ്യും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.